വാർത്തകൾ വിശദമായി. പുതുവർഷത്തെ വരവേറ്റ് ലോകം. ശുഭപ്രതീക്ഷയോടെ മലയാളികളും ആഘോഷങ്ങളുമായി 2024-നെ സ്വാഗതം ചെയ്തു. കെസിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യവും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ പുതുവർഷം ആശംസിക്കുന്നു.
2023-നോട് വിട പറഞ്ഞ് 2024-നെ പ്രതീക്ഷയോടെ വരവേൽക്കുമ്പോൾ ലോകം ആവേശത്തിലാണ്. കടന്നുപോയ വർഷങ്ങളിൽ നേരിടേണ്ടി വന്ന ദുരന്തങ്ങളും മഹാമാരിയും ആവർത്തിക്കരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് മലയാളികളും പുതുവർഷത്തിലേക്ക് കടക്കുന്നത്. കേരളത്തിലെ നഗര ഗ്രാമീണ മേഖലകളിലെല്ലാം തന്നെ പുതുവർഷാഘോഷങ്ങൾ തകർത്തു. അലങ്കാര ദീപങ്ങളും ആർപ്പുവിളികളും പാട്ടും നൃത്തവുമായാണ് 2024-നെ വരവേറ്റത്. ലോകത്ത് ആദ്യം പുതുവർഷം പിറന്നത് കിരിബാത്തി ദ്വീപുകളിലാണ്. ഇന്ത്യൻ ഡിസംബർ 31-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 3:30-ക്ക് കിരിബാത്തിയിൽ പുതുവർഷമെത്തി. 4:30-യോടെ ന്യൂസിലാൻഡിൽ, 6:30-യോടെ ഓസ്ട്രേലിയയിൽ, 9:30-യോടെ ചൈനയിലും തായ്ലൻഡിലും പുതുവർഷമെത്തി. ശുഭപ്രതീക്ഷയോടെ 2024-നെ നോക്കിക്കാണുകയാണ് ലോകം. News desk, KCV news.